Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കിടിലം രുചിയിലൊരു അവൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്ലാസ് മതി നമ്മളുടെ വിശപ്പും ദാഹവും ഒക്കെ ഒന്ന് മാറാൻ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ അവലാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല ക്രിസ്പി ആവുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് നമ്മളുടെ അവലിപ്പോൾ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. അവലൊന്ന് കയ്യിലെടുത്തൊന്ന് ചെറുതായി ക്രഷ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ക്രിസ്പി സൗണ്ട് കേൾക്കും. അപ്പോൾ അതാണ് പാകം. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാളയൻകോടൻ പഴമാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും നന്നായി ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല കുഴഞ്ഞ പരുവത്തിലാണ് ഇതെടുക്കേണ്ടത്. അതുവരെ ഒന്ന് നന്നായി സ്മാഷ് ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പോൾ പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവല് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ കപ്പ് വറുത്ത തൊലി കളഞ്ഞ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊട്ടിച്ചത് പകുതി അളവിൽ ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ച ചെറി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിതിൽ ടൂട്ടി ഫ്രൂട്ടി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കാം. ഏതാണ്ട് ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതിനായി ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ റോസ്റ്റ് ചെയ്ത അവലും കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബൂസ്റ്റ് വിതറി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ചെറി വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നല്ല കിടിലൻ രുചിയിൽ അവിൽ മിൽക്ക് തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.